മലയാളികൾക്ക് പ്രിയങ്കരിയായിട്ടുള്ള മലയാളത്തിന്റെ സ്വന്തം the one and only ഭാവന വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യും. മലയാള സിനിമയിലേക്ക് നമ്മളത് സിനിമ നമ്മളൊക്കെ കാണാനായിട്ട് ഭാവനയാണ് എത്തിയിട്ടുള്ളത്. പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണ്, പുതിയ സിനിമകൾ ഏതൊക്കെയാണ്, സിനിമകൾ എത്ര നല്ല ക്യാരക്ടേഴ്സ് ആണല്ലേ നമുക്ക് തന്നിട്ടുള്ളത്. Yes, welcome to Mannarkkad and thank you so much for coming. സുഖമായിട്ടിരിക്കുന്നു? ഹാപ്പി ഓണം. ഒരു ഹാപ്പി ഓണം പറഞ്ഞേ മണ്ണാർക്കാട്. യെസ്, സംസാരിച്ചോളൂ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് നേരമായിട്ട് വെയിറ്റ് ചെയ്യണമെന്ന് അറിയാം, പക്ഷെ നമ്മൾ ഒരു കുറേ ദൂരത്തു നിന്നാണ് വരുന്നത്. നല്ല ട്രാഫിക്കും ഉണ്ടായിരുന്നു. പിന്നെ നേരിട്ട് വന്ന് നിങ്ങളെല്ലാവരെയും കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. Hi hi hi. അപ്പൊ ഞാൻ പാലാട്ട് റെസിഡൻസിക്ക് ഞാൻ എല്ലാ ഭാവുകങ്ങളും നേരുകയാണ്. വലിയൊരു സക്സസ് ശൃംഖല ആവട്ടെ. ഞാൻ ഇവരുടെ തന്നെ UGS ഗ്രൂപ്പിന്റെ ഒരു ഭാഗമാണ്. അവരുടെ ഒത്ത് അസോസിയേറ്റ് ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ നാളെ ഓണമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ ഐശ്വര്യത്തിന്റെയും സമാധാനത്തിന്റെയും സമ്പദ് സമൃദ്ധിയുടെയൊക്കെ ഒരു നല്ലൊരു ഓണം ഞാൻ ആശംസിക്കുകയാണ്. വെരി ഹാപ്പി ഓണം. നമ്മൾ എല്ലാവർക്കും ഒരുമിച്ച് ആഘോഷിക്കാം. And thank you so much for the warm welcome. എല്ലാവർക്കും happy Onam. Thank you, thank you so much.
Thank you so much.
ഒക്കെ ആയിട്ടുള്ള ഒരു കോമഡി സബ്ജക്ട്, പിന്നെ ഒരു ത്രില്ലർ ഫിലിം. പക്ഷെ രണ്ട് മൂവിക്കും പേരിട്ടിട്ടില്ല, അതുകൊണ്ട് എനിക്കിപ്പോ പേര് പറയാൻ പറ്റില്ല. ഓൾസോ ഒരു കന്നഡ ഫിലിം വിത്ത് ശിവരാജ് കുമാറിന്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
Thank you so much. പ്രിയപ്പെട്ട സോമൻ സാറേയും അതുപോലെ തന്നെ ഇസാഖ് സാറേയും ഏറെ സ്നേഹപൂർവ്വം ഞാൻ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. Please welcome on stage. Yes, ഇനി ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അജിത് സാർ നമ്മുടെ മാനേജിംഗ് ഡയറക്ടർ അജിത് സാറിനെ സംബന്ധിച്ചാണെങ്കിലും അഭിലാഷ് സാറിനെ സംബന്ധിച്ചാണെങ്കിലും ഇന്നും ഒരു നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ പുതിയ സംരംഭം ഒരു വലിയ വിജയമാക്കേണ്ടതായിട്ടുണ്ട്. വലിയ സക്സസ് ആവട്ടെ. ഇത് പൊന്നോണ നാളിലാണ്. യെസ്, ബഷീർ സാർ നമ്മളോട് രണ്ട് വാക്ക് സംസാരിക്കുകയാണ് ഈ ഒരു സമയത്ത്. ഏറെ സ്നേഹപൂർവ്വം നമുക്ക് അദ്ദേഹത്തെ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാം. Yes yes sir.
എല്ലാവർക്കും നമസ്കാരം.
ഏറെ സ്നേഹപൂർവ്വം നമുക്ക് വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ മാനേജിംഗ് ഡയറക്ടർ ആയിട്ടുള്ള ശ്രീ അജിത് പാലാട്ട് അവർ, ഡയറക്ടർ ആയിട്ടുള്ള അഭിലാഷ് പാലാട്ട്, പ്രസീത മാമിനെ ഏറെ സ്നേഹപൂർവ്വം നമുക്ക് ഇൻവൈറ്റ് ചെയ്യാം. വൈസ് ചെയർപേഴ്സൺ ഷാജി മുല്ലപ്പള്ളി അവരെ ഏറെ സ്നേഹപൂർവ്വം സസന്തോഷം നമുക്ക് വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാം ഈ ഒരു സമയത്ത്. അഡ്വക്കേറ്റ് PS Siddique അവരെ ഏറെ സ്നേഹപൂർവ്വം സസന്തോഷം welcome ചെയ്യാം.
മാഡം ഭാവന അസോസിയേറ്റ് ചെയ്യാൻ തീരുമാനിച്ചത് തന്നെ നമുക്ക് വളരെയധികം സന്തോഷം അതുപോലെ കോൺഫിഡൻസും തരുന്ന ഒരു നിമിഷമായി മാറിക്കഴിഞ്ഞിരുന്നു. കാരണം ബിസിനസ്സിൽ നമുക്ക് വളരെയധികം സഹായകമാവും നമ്മുടെ.
അതുപോലെ തന്നെ പാലാട്ട് റെസിഡൻസിനെ കൂടി നിങ്ങൾക്ക് സമ്മാനിക്കുന്ന ഈ ഗംഭീരമായിട്ടുള്ള ദിവസത്തിൽ നമ്മളുടെ വിശിഷ്ട അതിഥിയായിക്കൊണ്ട് മലയാളികളുടെ പ്രിയപ്പെട്ട താരതമ്യം കർമ്മ നിർവഹിച്ചതിന് എല്ലാവിധ സ്നേഹവും അറിയിക്കുകയാണ്.
അഭിമാനത്തോടു കൂടി നിങ്ങൾക്ക് വേണ്ടി സമ്മാനിക്കുന്നു, സമർപ്പിക്കുന്നു. എല്ലാവരുടെയും സ്നേഹവും പിന്തുണയും ഒരിക്കൽ കൂടി പ്രതീക്ഷിച്ചുകൊണ്ട്, സ്നേഹം പ്രതീക്ഷിച്ചുകൊണ്ട്. Thank you everyone, thank you so.